കലാകേരളത്തിന്റെ മണവാട്ടി എന്നറിയപ്പെടുന്ന കലാരൂപം പ്രൊഫഷണൽ നാടകങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. മറ്റു കലകളുടെ തള്ളിക്കയറ്റത്തിലും ഇന്നും നല്ല നാടകങ്ങൾ ഓരോ സീസണിലും ഇരുന്നൂറും മുന്നൂറുകളും വേദികൾ പിന്നിടുന്ന കാഴ്ചയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു വ്യക്തമായ പരിശീലനമില്ലാതെ വേണ്ട ആർട്ടിസ്റ്റുകൾ എത്താതെ നടക്കുന്ന ഒരു കോമഡി ഡ്രാമയാണ് നടക്കാൻ പോകുന്നത്.
സഹൃദയർ, ഓച്ചന്തുരുത്ത് ഓമന തിയേറ്റേഴ്സിന്റെ മുപ്പത്തൊമ്പതാമത് നാടകം കാടിവെള്ളത്തിൽ വീണ ഡാഡി. നാടകരചന ഓച്ചന്തുരുത്ത് ഓമനക്കുട്ടൻ, സംഗീതം ഓമനക്കുട്ടൻ ഓച്ചന്തുരുത്ത്, ഗാനാലാപനം ഓച്ചന്തുരുത്ത് ഓമനക്കുട്ടൻ, നാടകരചന സംവിധാനം സാക്ഷാത്കാരം അഡ്വക്കേറ്റ് ഓച്ചന്തുരുത്ത് ഓമനക്കുട്ടൻ, അതായത് ഈ ഞാൻ. സിമ്പലടിക്കടാ. ആ നാടകം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അറിയിപ്പ്. ഈ നാടകത്തിന് കഴിഞ്ഞ വർഷം മൂന്ന് അവാർഡുകൾ ലഭിക്കുകയുണ്ടായി. അതിലൊന്നാം വാർഡിൽ ഞങ്ങളുടെ നായിക തങ്കമ്മ പീഡനത്തിനിരയായി അഡ്മിറ്റ് ആയിരിക്കുന്നു. രണ്ടാം വാർഡിൽ ഞങ്ങളുടെ നായകൻ തങ്കപ്പൻ തലക്കടിയേറ്റ് ബോധരഹിതനായി കിടക്കും. മൂന്നാം വാർഡിൽ ഞങ്ങളുടെ രണ്ട് സഹനടന്മാരും. അതുകൊണ്ട് ഇന്ന് ഈ നാടകത്തിൽ അഭിനയിക്കാൻ നാലു പേരുണ്ടായിരിക്കുന്നതല്ല. എങ്കിലും നാടകം കാണാൻ വന്ന നിങ്ങളെ നിരുത്സാഹപ്പെടുത്താതെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്നും ചുറുചുറുക്കുള്ള നാല് കലാകാരന്മാരെ കണ്ടെത്തി ഡയലോഗ് പഠിപ്പിച്ചാണ് ഇന്ന് ഈ നാടകം വേദിയിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്തും സംഭവിക്കാം. സമിതിയുടെ ഡ്രൈവർ വാഹനം സ്റ്റാർട്ട് ചെയ്ത് നിർത്തേണ്ടതാണ്. നാടകം ആരംഭിക്കുന്നു. കാടിവെള്ളത്തിൽ വീണ ഡാഡി.
തുടങ്ങല്ലേ തുടങ്ങല്ലേ. രംഗത്ത് മുതലാളി, രംഗത്ത് മുതലാളി, രംഗത്ത് മുതലാളി. ഇതെന്തിനാ എല്ലാവരും കൂടി വരുന്നു? നീ പോയി സോഡ എടുത്ത് കൊടുക്കണേ. എല്ലാവരും വരില്ലേ? ആ പുള്ളി പുള്ളി ജുബട്ട സുരേഷ്, സുരേഷ് ജുബട്ട. ആ സുരേഷ് വാ വാ, മറ്റൊരു പോ, ഇങ്ങോട്ട് വാ. ഇതെവിടേക്ക് ഇങ്ങോട്ട് അങ്ങോട്ട് പോ. എവിടേക്ക് പോണ്? നടുക്കിന് വന്ന് നിൽക്ക്. ആൾക്കാർ നോക്കണു, നേരെ നോക്കുന്നു. എന്നെ നോക്കാനല്ല പറഞ്ഞ, അങ്ങോട്ട് നോക്കാൻ.
അയ്യോ,
അവനോട്ട് പിടിച്ചു വിട്ട വന്ന് നിക്ക്.
ആൾക്കാരുണ്ടല്ല,
നീ പോ. ഏ പിന്നെ നാടകം കാണാൻ ആൾക്കാരുണ്ടാവില്ലേ?
ആൾക്കാരുണ്ടല്ല. ആ എങ്ങനെ?
അഭിനയിക്ക്.
മുതലാളി ഉലാത്തുന്നു.
എന്ത് വെണ്ടക്കൊലത്തണോ ചെറുപയർ ഒലത്തണോ
ഒലത്തല്ല, ഉലാത്തുന്നൂന്ന്, നടക്കുന്നൂന്ന്.
എന്ന് വെച്ചാൽ അത് നേരത്തെ പറഞ്ഞാ പോരെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സ്റ്റില്ല്.
രണ്ട് സ്റ്റില്ല്, ഒന്ന് ഇയാളുടെ എൻ്റെ.
ഫോട്ടോ എടുക്കാനല്ല പറഞ്ഞു, ഒരു പോസിൽ നിൽക്കാൻ.
എങ്ങനെ നിൽക്കണം?
ഇതെങ്ങനെ നിന്നു?
വേലക്കാരി കടന്നു വരുന്നു.
വേലക്കാരി കടന്നു വരുന്നു.
അയ്യ, അത് ഇതാണ് വേലക്കാരി, മീശയൊക്കെ വേലക്കാരിയാ.
നീ എന്തിനാ വരുന്നത്? നീ പോയി സോഡ എടുത്ത് കൊടുക്കടാ. വേലക്കാരി കടന്നു വരുന്നു. ഐ വന്ന് നിൽക്കാം. അവിടെ മിണ്ടല്ലേ, ആൾക്കാർ കേൾക്കുന്നു.
അയ്യോ, അതിന്റെ
ആ ഉന്തണ.
ഡയലോഗ് പറ. രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
അയ്യോ, അപ്പുറത്തെ വീട്ടിലെ സുശീല.
ഡയലോഗ് പറ.
എന്താണ്?
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
മൂന്ന് വട്ടം.
മൂന്ന് വട്ടം.
അതല്ല, മൂന്ന് പ്രാവശ്യം പറയാൻ.
ആ ആ ആ ഒന്ന്, രണ്ട്, മൂന്ന്.
ആ അങ്ങനെ എന്നടാ സുരേഷ്. രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം, രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം, രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
Cut cut cut.
ഇതെന്തത് ലേലം വിളിയാണത്?
ഏ എന്താണ്?
ഡയലോഗ് പറ. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ.
ആ, അത് ഞാൻ പറഞ്ഞോളാം. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ജോലിക്ക് വന്ന ഞാൻ ഇന്ന് ആറ് മാസം ഗർഭിണിയാണ്.
ചെലവ് ചെയ്യണം, ചെലവ് ചെയ്യണം, ചെലവ് ചെയ്യണം.
ഉണ്ടല്ലേ? ഡയലോഗ് പറ. എന്റെ വയറ്റിൽ വളരുന്ന രാജുമാൻ.
എന്റെ വയറ്റിലേല് വളരുന്ന രാജമോൻ.
വയറ്റിലല്ല, കുണ്ടത്തറ.
കുണ്ടത്തറ, എന്റെ കുണ്ടത്തറയിൽ വള വയറ്റില് ആ നേരെ വൃത്തിയായിട്ട് പറഞ്ഞു തരണ്ടേ.
ഐ അതല്ല, വയറ്റില്. ആ ആ
എന്റെ വയറ്റിൽ വളരുന്ന രാജമോൻ എപ്പോഴും ചോദിക്കും, എന്റെ അച്ഛൻ ആരാണ്, അച്ഛൻ ആരാണെന്ന്. അപ്പൊ ഞാൻ പറയും, ഈ നിൽക്കുന്ന
ഞാനല്ല,
ഈ നിൽക്കുന്ന എടാ ഇവിടെ വന്ന് നിന്ന് താനിവിടെ അല്ലേ നിൽക്കേണ്ടത്, വെറുതെ എന്നെ കൂടെ തെറ്റിക്കാനായിട്ട്. ഈ നിൽക്കുന്ന മുതലാളിയാണെന്ന്.
എന്നെ കൈവിടരുത് മുതലാളി.
എന്നെ കൈവിടരുത് മുതലാളി.
മുതലാളിയുടെ ചുമലിലേക്ക് ചായുന്നു.
എവിടെ?
ഇവിടെ തോളത്ത്.
ആ
മുതലാളി ആശ്വസിപ്പിക്കുന്നു,
ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന വാവോ വാവോ.
ആശ്വസിപ്പിക്കുന്നു, പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു.
ഇല്ല, കുറച്ചേരം കഴിയട്ടെ. വാവോ, നിന്റെ പെങ്ങളൊന്നുമല്ല അവിടെ കിടക്കട്ടെ.
പിടിച്ചെഴുന്നേൽപ്പിക്കാൻ.
അവിടെ വാവോ കിടന്നോട്ടാ.
അരമണിക്കൂർ കഴിഞ്ഞ ഇതിലും നല്ല സീനുണ്ട്.
വേറെ ഉഗ്രസീൻ ഇനിയുണ്ടെന്ന്.
അന്നൊരു തണുപ്പുള്ള രാത്രി എല്ലാം മറന്ന് ഞാൻ അങ്ങയുടെ മുന്നിലേക്ക് എത്തി.
എടോ എടോ,
എന്നെ
നാടകം പൊളിയേട്ടാ ആൾക്കാര്.
സംവിധായകൻ തന്നെ എല്ലാരും കാണും.
sorry sorry, light off, light off. ഈ സീൻ വേണ്ട, അടുത്ത സീൻ, അടുത്ത സീൻ,
ആ
ഞാനില്ലേ
അടുത്ത സീൻ പോ.
വാ, പോയിക്കോ വാ.
നീ ഇതെങ്ങോട്ടത് വരണ്ടേ? ഏ
ഒരു അറിയിപ്പുണ്ട്.
നാടകത്തിന്റെ ഇടയ്ക്ക് അവന്റെ അറിയിപ്പ്.
ഓ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള എൻ്റെ ഒരു സുഹൃത്ത്, ഓ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള എൻ്റെ ഒരു സുഹൃത്തിന് വളരെ അർജൻറ്റായി രണ്ട് കുപ്പി ബിയർ വേണം, മേടിച്ചു കൊടുക്കാൻ താല്പര്യമുള്ളവർ.
പിടിച്ചോണ്ട് ഒന്ന് പോടാ നീ ഇങ്ങോട്ട് പോയിക്കോടുന്ന്.
ഇങ്ങനെ നാടകത്തിലില്ലല്ലോ.
അടുത്ത സീന്.
ഞാൻ പോയിക്കോട്ടെ.
നീ പോവല്ലേ, നീ എല്ലാ സീനിലുണ്ട്.
അതെ, ആ
ആ അവിടെ നിൽക്ക്. അച്ഛൻ ദേഷ്യത്തോടെ കടന്നു വരുന്നു.
ഞാനല്ലേ
നീയാണോ അച്ഛൻ? എല്ലാം നീയാണോ? അച്ഛൻ ദേഷ്യത്തോടെ കടന്നു വരുന്നു.
ദേഷ്യത്തിൽ വരാൻ വന്നിട്ട് ചിരിച്ചിട്ട് വന്നിയാള്.
അവനും കൂട്ടി പിടിച്ചുവിട്ടെ. വാ, ദേഷ്യത്തോടെ, ദേഷ്യം ദേഷ്യം
ഇതെന്ത് ദേഷ്യം?
ദേഷ്യം,
അയ്യോ പാവം.
ദേഷ്യപ്പെട്ട അഭിനയിക്കാൻ.
എനിക്ക് വരൂല ദേഷ്യം.
ദേഷ്യപ്പെട്ട അഭിനയിച്ചില്ലെങ്കിൽ നാടകം കഴിഞ്ഞ പത്തിന്റെ പൈസ ഞാൻ തരില്ല.
ചവിട്ടിക്കൂടി കൊന്നോട്.
മതി, ഈ ദേഷ്യം മതി,
ഇത് മതി, ഇത് മതി.
ഇത് മതിയാ?
ഈ ദേഷ്യത്തിന് വിളി മുതലാളി.
മതി മുതലാളി.
മുതലാളി വിളി കേൾക്കുന്നു.
കറക്റ്റ്. ഇതെന്താ ചാളക്ക് പോണ?
കണ്ട മീൻകാരനൊക്കെയാണല്ലോ നാടകം അഭിനയിക്കാൻ. നീ വിളി കേൾക്കണ്ട, അവന്റെ പേര് പറ.
ആ എന്താ?
ഓ Albert Bilford D'Souza.
ഓ നടക്കൂല.
എങ്ങനെ എങ്ങനെ?
ഓ Albert Bilford D'Souza.
ഈശ്വര. ഓ ആൽബർട്ട് സമൂസ.
പല്ലെടുത്ത് പോയി, തെറിച്ചു പോയി.
ഓ Albert Bilford D'Souza.
ആ ഓ ഒന്ന് കളയാമോ? ഓ ഓ ഒന്ന് കളയാം.
അവന്റെ പേര് പറയണം.
ആ ഓ
ശേ, അക്ഷരപ്പുസരയില്ല, പറ്റൂല.
ഓ ആൽബർട്ട് ബിൽഫർ ഡിസൂസ.
ബാബു.
എന്തോ എന്തടാ?
ആ അത് മതി, ബാബു ആ വിളി കേട്ടു.
മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന എൻ്റെ മകളെ, മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ജോലിക്ക് വന്ന എൻ്റെ മകൾ ആറുമാസം ഗർഭിണിയാണ്.
ആ ഞാനാണോ?
ആ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ജോലിക്ക് വന്ന എൻ്റെ മകൾ ആറുമാസം ഗർഭിണിയാണ്.
എന്താ ഒന്ന് പറഞ്ഞേ? മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ജോലിക്ക് വന്ന എൻ്റെ മകളെ ആറ് മാസം ഗർഭിണിയാക്കിയല്ലേ
അതിനുത്തരവാദി
അതിന് ഉത്തരവാദി
നീ. നീ മൂത്രം
നീ മാത്രം, നീ മാത്രം.
പാത്രം നീ പോലെ അത്. ഓക്കെ.
മുതലാളി ചിരിക്കുന്നു, മുതലാളി ചിരിക്കുന്നു.
അയ്യോ
പുളിങ്ങെന്ന് ചിരിയിരിക്കാനല്ല പറഞ്ഞ, അട്ടഹസിക്കാൻ.
എങ്ങനെ?
ഞാൻ കാണിച്ചു തരാം.
ആ ഞാൻ പറഞ്ഞില്ല ചുമ ചുമ വരും അതിൻ്റെ പേരില്ല.
കബക്ക.
വേണ്ട വേണ്ട, ഡയലോഗ് പറയണ്ട.
ആ ആ എന്താ
നീ ഡയലോഗ് പറഞ്ഞാൽ മതി, ചിരിക്കണ്ട. പറയ്, എൻ്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞ്.
എൻ്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട്
നീ മുതലാളിയല്ലേ, അച്ഛൻ പറയടാ. എൻ്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞ്,
ആ എൻ്റെ എൻ്റെ മകള് വെറുതെ മാക്കി വരെ പോരാതെ പോരാതെ തെറ്റിപ്പോയി. നിങ്ങളുടെ തെറ്റിപ്പോയ ആദ്യം തെറ്റിപ്പോയിരുന്നു.
എൻ്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞ്
എൻ്റെ മകളെ ഗർഭിണിയാക്കി പോരാഞ്ഞ
അട്ടഹസിക്കുന്നോടാ പൊട്ട.
അത്തല പുത്തല മോശ അത്ത അത്ത.
ഛേ, എടാ എടാ അട്ടഹസിക്കുന്നോടെ പൊട്ട.
അതെ അതെ, നീ പറഞ്ഞു കൊടുക്കണ്ട, നീ നീ പറഞ്ഞു കൊടുക്കണ്ട, ഞാൻ പറഞ്ഞുതരാം.
ആ മനസ്സിലായി മനസ്സിലായി. എൻ്റെ മകൾ എൻ്റെ മകൾ
എൻ്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞ്
എൻ്റെ മകളെ ഗർഭിണി ആക്കിയൊന്നും പോരാഞ്ഞേ നിത്ത അത്ത് വെക്കറും മൊത്ത
നിന്ന് അട്ടഹസിക്കുന്നോടാ പൊട്ട, നിന്ന് അട്ടഹസിക്കുന്നോടാ പൊട്ട.
നിന്ന് മറ്റേ പുള്ളി പറഞ്ഞ കാണിക്കുന്നുണ്ടാ ദുഷ്ട.
Okay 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 okay.
നീ എൻ്റെ പുരുഷത്വത്തെ ചോദ്യം ചെയ്യരുത്.
അത് മതി അത് മതി.
നീ എൻ്റെ പുരുഷത്വ നീ എൻ്റെ പുരുഷത്വ
പുരുഷത്വത്തെ തൊത്തെ തൊത്തെ തൊത്തത്തെ തൊത്തത്തെ പുരുഷത്വ
പുരുഷ തൊത്തേ തൊത്തേ തൊത്തത്തെ ഏയ് തൊത്തിത്താരാ തിത്തിത്തേ തിത്തേ ദഗദൈ
ഇതെന്താണത് വെള്ളം കളിയോ?
ഏ പോ പോ അൽപ്പാക്കല്ലേ അൽപ്പാക്കല്ലേ. ഏ
ഇതിനെ പിടിച്ചു മാറ്റണം.
ഏ ടെമ്പോ പോ ടെമ്പോ പോ.
പുരുഷ നീ പറയണ്ട, നീ പറ. പുരുഷത്വമാണ് അത്ര പുരുഷത്വം.
ഓ പുരുഷമൂത്രം മാത്രമേ പുരുഷ മൂത്രം
അങ്ങനെയല്ല, പുരുഷത്വമാണത്രേ പുരുഷത്വം എന്ന് പറയും.
അതെ, നീ ഡയലോഗ് വേണ്ട. അച്ഛൻ ചാടി വീഴുന്നു, അച്ഛൻ ചാടി വീഴുന്നു.
ചാടി വീണു.
എന്താടാ ഈ കാണിക്കുന്നത്?
പിന്നെ ആ
ഇങ്ങനെ വീഴാനാണ് പറഞ്ഞത്? എടാ മുതലാളിയുടെ മേലേക്ക് വീഴടാ.
അങ്ങാടി വീണു അല്ലേ?
ആ
അച്ഛൻ ചാടി വീഴുന്നു.
ആ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു.
അമ്മേ അമ്മച്ചേ എനിക്കൊരു അമ്മേ
ഐ
മുതലാളിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കടാ. ആ
മോലാളുടെ ഇങ്ങോട്ട് വാ.
ഏ നോക്ക് നോക്ക്, ഇവിടെ കുരുവുണ്ടോ നോക്കി. ആ
മുതലാളി കരയുന്നു കരയുന്നു.
അയ്യോ അമ്മേ, അയ്യോ അമ്മേ, അയ്യോ അമ്മേ, അയ്യോ അമ്മേ.
ഇത് കഷ്ടമാണ് നോക്കി.
തോക്ക് തോക്ക്.
ഞാൻ തോക്കൂല,
എടാ തോക്കെടുക്കാൻ തോക്കെടുക്കാൻ തോക്കെവിടെ?
ഞാൻ തോക്കൂലെന്ന്, ഞാൻ തോക്കൂലെന്ന് പറഞ്ഞില്ലേ? ആ നാടകം പൊളിഞ്ഞ് ഞാൻ തോക്കെടുത്തിട്ടില്ല.
ഏ അയ്യോ നാടകം പറഞ്ഞില്ല, രക്ഷയില്ല.
മിണ്ടല്ലേ ആൾക്കാർക്കല്ലേ, ഞാൻ കൊണ്ടുവന്നരാ, ആരും കാണാതെ ഞാൻ കൊണ്ടുവന്നരാന്ന്.
ആ
ആ ദേവന്
ആയി ആരും കണ്ടില്ല. ഒരു ലക്ഷത്തി പതിമൂന്നായിരം പേര് കണ്ടോളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വെടിവെക്കുന്നു വെടിവെക്കുന്നു.
ഏ
എന്നെയാണോ വെടിവെക്കുന്നത്?
പിന്നെ ആ
അച്ഛനെ വെടിവെക്കടാ.
എന്നാണാ ബെക്കല്ലേ ബെക്കല്ലേ, പ്ലീസ് പ്ലീസ്.
ആ
ആ ആ ചാകാൻ പോകണല്ലേ, കുളിപ്പിക്കണ്ടല്ലോ. വാ, എവിടെയാ?
ഇവിടെ വെച്ചോ.
കുഞ്ഞിക്ക് കുഞ്ഞിക്ക്.
ഇതെന്താടാ ഇത് വെടിവെച്ച് കളിക്കുന്ന?
ആ
എടാ മരിച്ചു വീഴുന്നു.
എനിക്ക്
എടാ നീ വെടിവെച്ചിട്ട് നീയാണോ മരിച്ചു വീഴുന്നു?
പിന്നെ ആരാണ് വേണ്ടത്?
അച്ഛൻ മരിച്ചു വീഴുന്നു.
ഞാൻ മരിച്ചു വീണോ?
ആ നീ മൂന്ന് വെടി വെച്ചിട്ടുണ്ട്, മൂന്ന് വെടി.
അമ്മേ അമ്മേ അമ്മേ.
പൊട്ടിച്ചിരിക്കുന്നു പൊട്ടിച്ചിരിക്കുന്നു.
ഏ
എടാ നീ മരിച്ചു വീണിട്ട് നീയാണോ ചിരിക്കുന്നത്? അവിടെ കിടക്കടാ. മകൻ വരുന്നു.
ഞാനാണാ?
എല്ലാം നീയാണ്.
ആ
മകൻ വരുന്നു. ഇവനെ എവിടെ നിന്നാണ്? ഇവനോട് പറഞ്ഞു വിട്ടത് കർത്തം കടന്നു പറഞ്ഞു. മകൻ വാടാ. അഭിനയിച്ചതാടാ. കിടക്ക്, മരിച്ചു കിടക്ക്, മരിച്ചു കിടക്ക്.
മുതലാളി,
കണ്ടാ അവനെ കണ്ടുപിടിക്കുക, അങ്ങനെ അഭിനയിക്കുക. ബാക്കി പറയും.
ബാക്കി ഡയലോഗ് മറന്നുപോയി.
എന്റെ പെങ്ങളെ ഗർഭിണിയാക്കിയ ദുഷ്ട,
എന്റെ പെങ്ങളെ ഗർഭിണിയാക്കിയ ദുഷ്ട, നീ നശിച്ചു പോകുകയുള്ളടാ.
നീ നശിച്ചു പോകും.
ഇത് കണ്ട പ്രാഗണ വെറുതെ എന്തിനാണ്?
പ്രാഗീതല്ല ഡയലോഗ് പറഞ്ഞാന്ന്.
ആ
എന്റെ പെങ്ങളെ ഗർഭിണിയാക്കിയതും പോരാ,
എന്റെ പെങ്ങളെ ഗർഭിണിയാക്കിയത് പോരാഞ്ഞ് അത് ചോദിക്കാൻ വന്ന എന്റെ ഈ അച്ഛൻ,
അത് ചോദിക്കാൻ വന്ന എന്റെ ഈ അച്ഛൻ ഏ
അച്ഛാ,
ഏ
ഇതെന്താടാ ഇവിടെ കിടക്കണേ?
അവിടെ ഭയങ്കര ഉറുമ്പടാ.
പാ ഉറുമ്പരി കൊണ്ടാണ്. എന്താണ്
ഇതെവിടുന്ന് ഈ ഉറുപ്പ്? ഇതിനെ കൊണ്ട് ഓടുന്നു. എടാ, ഇതിനെ കൊണ്ട് പിടിച്ചോണ്ട് വിടാ. ഡയലോഗിൽ അഡ്ജസ്റ്റ് ചെയ്യ്.
അത് ചോദിക്കാൻ വന്ന എന്റെ അച്ഛനെ ഇവിടെ വെടിവെച്ചിട്ട് ഉറുമ്പ് കടിയേറ്റ് അവിടെ മരിച്ചു കിടക്കുന്ന എന്റെ അച്ഛനെ കൊന്ന് ദുഷ്ട, നീ പടാരണി പോവുള്ളൂ.
വെരി ഗുഡ്.
പിന്നെയും പ്രാഗണ്.
പ്രാഗീതല്ലാന്ന്.
ആ
പെങ്ങളെ വിളി.
പെങ്ങളെ മന്ദാകിനി,
എടാ ഉറക്ക വിളിക്കടാ.
പെങ്ങളെ മന്ദാകിനി,
ഞാൻ
തെറി പറയരുത്, തെറി പറയരുത്.
നിന്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിന്നെ വിവാഹത്തിന് മുമ്പ് പൂർണ്ണ ഗർഭിണിയായി കാണണമെന്ന്,
വിവാഹം കഴിഞ്ഞ് കുടുംബിനിയായി കാണണമെന്ന്.
വിവാഹം കഴിഞ്ഞ് കുടുംബിനിയായി കാണണമെന്ന്. പെങ്ങളെ, ഇതെങ്ങനെ സംഭവിച്ചു?
ചേട്ടാ, അന്ന് തണുത്ത മരവിച്ച ഒരു രാത്രിയായിരുന്നു. ഞാൻ ഈ മുതലാളിയുടെ വീട്ടിൽ ടി വി കാണാൻ ചെന്നു. ഏഷ്യാനെറ്റും സൂര്യയും കൈരളിയും എല്ലാം മാറി മാറി വെച്ചു. പെട്ടെന്നാണ് ഈ കശ്മലൻ മുതലാളി ഫാഷൻ ചാനൽ ഓണാക്കിയത്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല ചേട്ടാ.
ദൈവമെന്നോ
ഇതിൽ നിന്നും എനിക്കൊരു സത്യം മനസ്സിലായി. ഇവിടെ കുറ്റം ചെയ്തിരിക്കുന്നത് ഈ മുതലാളിയല്ല,
ഞാൻ നേരത്തെ പറഞ്ഞില്ല ഞാനൊന്നും ചെയ്തില്ലെന്ന്.
എന്റെ പെങ്ങളുമല്ല. ഇവിടെ കുറ്റം ചെയ്തിരിക്കുന്നത് ആ ചാനലുകാരാണ്. അതുകൊണ്ട് പ്രായപൂർത്തിയായ പെൺമക്കളുള്ള മാതാപിതാക്കളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അവരെ അടുത്ത വീട്ടിൽ വീട്ടുകാരൻ പറഞ്ഞയക്കരുത്. അവരെ പറഞ്ഞയച്ചാൽ ഇതായിരിക്കും അനുഭവം. എന്തത്?
സംവിധായക സംവിധായിക, ഇതാണ് ഈ ഗർഭപാത്രം എന്ന് പറഞ്ഞ സാധനം.
മാന്യ പ്രേക്ഷകർ തമ്മിൽ തരുന്ന പ്രോഗ്രാമിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ഈ സംവാദത്തിൽ പങ്കെടുക്കുവാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അച്ചുമാമയും നമ്മുടെ പ്രതിപക്ഷ നേതാവ് തൊമ്മൻചാണ്ടി ചെയർമാൻ. എന്തായാലും നമ്മുടെ അച്ചുമാമയെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. Welcome mister Achumama. അദ്ദേഹം വളരെ തിരക്കുള്ള ആളായിട്ടും നമ്മളെ ക്ഷണം സ്വീകരിച്ച് വളരെ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ ഹർഷാരവത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ശരി, ഇത്രയും തിരക്കുണ്ടായിട്ടും ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന് താങ്കൾക്ക് നന്ദി പറയുകയാണ്.
സഹോദരി സഹോദരന്മാരെ, നിങ്ങളോടെല്ലാവരോടും എനിക്ക് അതിലേറെ നന്ദിയുണ്ട്. മറ്റൊന്നിനുമല്ല, ഇത്രയും കാലം എന്നെ മുഖ്യമന്ത്രിയാക്കാം ആക്കാം എന്നും പറഞ്ഞ് എനിക്കിട്ടാക്കിയതുപോലെയാക്കാതെ ശരിക്കും ഒന്നാക്കി തന്നതിന് നന്ദിയുണ്ട്.
ഓക്കെ സാർ, ഇപ്പോ കഴിഞ്ഞ ഈ ഉപതെരഞ്ഞെടുപ്പ് താങ്കളുടെ ഭരണത്തിന്റെ ഒരു സംഭവം താങ്കൾ പറഞ്ഞില്ലേ, ഒരു വിലയിരുത്തൽ, അതിനെപ്പറ്റി താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
വിലയിരുത്തലാകുമെന്ന് ഞാൻ പറഞ്ഞു.
ഏ
പക്ഷേ ഇതുപോലൊരു വിലയില്ലാതെ വിലയിരുത്തും എന്ന് ഞാൻ കരുതിയില്ല.
Thank you sir. എന്നാലും അടുത്ത ചോദ്യം ചോദിക്കണം, ഒന്ന് തോന്നരുത്. താങ്കളെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരിക്കുകയാണ്, അതിനെപ്പറ്റി എന്തെങ്കിലും താങ്കൾക്ക് പറയാനുണ്ടോ?
പോളിറ്റ് ബ്യൂറോയിലിരുന്ന് ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞതുകൊണ്ടാണ് എന്നെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയത്.
ഏ ഏ
ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ കേന്ദ്ര കമ്മിറ്റി വരെ ഞാൻ തരം താന്നു.
ഏ ഏ
അതിൽ കൂടുതൽ പാതാളം വരെ താങ്ങാൻ താഴാൻ ഞാൻ മാവേലിയൊന്നുമല്ലടോ.
അയ്യോ സാർ, ഇത് ചെങ്കോലി മോഹൻലാൽ പറയുന്ന ഡയലോഗാണല്ലോ, ശരിയല്ലേ?
അതെ, അന്ന് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഗതികേട് വന്നപ്പോ മോഹൻലാൽ ഈ ഡയലോഗ് പറഞ്ഞു.
ഏ ഏ
ഇന്ന് എനിക്ക് ഈ ഗതികേട് വന്നപ്പോ ഞാൻ ഈ ഡയലോഗ് പറയുന്നു. നാളെ നിങ്ങൾക്കും നിങ്ങൾക്കും ഇങ്ങനെ ഗതികേടുകൾ വരാം. അതുകൊണ്ട് ഡയലോഗുകൾ കാണാപ്പാഠം പഠിച്ചോ, ഉപകാരപ്പെടും.
ഏ ഓക്കെ, എന്തായാലും എല്ലാവരും ഈ ഡയലോഗ് പഠിക്കുന്നത് നല്ലതാണ് സാറേ. എന്നാൽ നമ്മുടെ തൊമ്മൻചാണ്ടി സാർ ഇവിടെ എത്തിച്ചേർന്നുണ്ട്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ. Welcome mister Thomman Chandy sir. അദ്ദേഹം വളരെ പ്രതിപക്ഷ നേതാവാണ്, ഒരുപാട് തിരക്കുള്ള ആളാണ്. സാറും സഹകരിച്ചു കൊള്ളണം. Okay sir.
സാറേ, കൈ ഉയർത്തി നമ്മുടെ ജനതയെ ഒന്ന് അഭിവാദ്യം ചെയ്യാം. ഏ
അഭിവാദ്യം ചെയ്യുന്നതിന് മുമ്പ് ഞാൻ
ഏ എന്താ കൈ കെട്ടിവെച്ചിരിക്കുന്നത്? എന്ത് പറ്റി സാറേ? ഏയ് പാടില്ലേ?
വേറൊന്നുമല്ല, ഞാൻ വന്നത് ഫ്ലൈറ്റിനാണ്.
ഏ ഏ ഏ
ഞാൻ അങ്ങാനും ഉറങ്ങിപ്പോകുന്ന സമയത്ത് എൻ്റെ കൈ അറിയാതെ ഫ്രണ്ടിലെ സീറ്റിനിടെ കയറാതിരിക്കാൻ മനഃപൂർവ്വം കെട്ടിയിട്ടതാണ്.
ഏ Okay, thank you sir, thank you sir. സാറേ, ഈ കഴിഞ്ഞ കണ്ണൂർ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ഈ കണ്ണൂർ ഉപതെരഞ്ഞെടുപ്പിൽ കൂടി പലർക്കും വളരെ സന്തോഷമുണ്ടായി.
ഏ
പക്ഷേ ചിലർക്ക് കണ്ണൂർ ഉപതെരഞ്ഞെടുപ്പ് കണ്ണീരായി തീർന്നു എന്നാണ് പറയുന്നത്.
അയ്യോ, ഇദ്ദേഹത്തെയാണ് ഉദ്ദേശിച്ചല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, കുഴപ്പമില്ല സാറേ. സാറേ, വേറൊരു കാര്യം പേഴ്സണലായിട്ട് താങ്കളോട് ചോദിക്കാൻ, നമ്മുടെ കൊച്ചി മെട്രോ റെയിൽവേ അതിനെക്കുറിച്ച് പറയുവാൻ കേരളക്കാരുടെ ഒരു സ്വപ്നമാണത്. അതിനെക്കുറിച്ച് പറയാൻ എന്തുകൊണ്ടാണ് താങ്കൾ ഡൽഹിയിൽ പോയിരുന്നത്?
ഞാൻ പോകാത്തത് വേറെ ഒന്നുമല്ല, ഞാൻ അവിടെ ചെന്ന് സംസാരിക്കണമെങ്കിൽ എനിക്ക് ഹിന്ദി അറിയണമല്ലോ.
ഏ
എനിക്ക് ഹിന്ദി അറിയാൻ പാടില്ല.
അയ്യോ, ഹിന്ദി അറിയില്ലേ താങ്കൾക്ക്? ഹിന്ദി അറിയില്ലേ?
ഹിന്ദി നല്ല ഇയാൾക്കൊരു കിണ്ടി അറിയാൻ പാടില്ല.
ഏ താങ്കൾക്ക് ഹിന്ദി അറിയാമോ?
ഹിന്ദി ഹമാര രാഷ്ട്രഭാഷ ഹേ ഹൈ ഹോ ഹും.
ഏ ഏ അയ്യോ, നന്നായിട്ട് അറിയാന്നു. ഏതായാലും രണ്ട് ചോദ്യം ചോദിച്ചു ഹിന്ദിയിൽ.
ആ ചോദിച്ചോ ചോദിച്ചോ.
സാറേ, ഹിന്ദിയിൽ പേനയിൽ കലം എന്ന് പറയും, പെൻസിൽ എന്ന് പറയും?
ആ ചട്ടി എന്ന് പറയും.
അയ്യോ സാറേ, പച്ചാസ് വെച്ചാൽ അൻപത്, അറുപതിന് എന്ത് പറയും?
ആ മഞ്ഞാസ്.
എന്റെ ദൈവമേ സാറേ, കല്ലെന്ന് വെച്ചാൽ ഇന്ന്, നാളെ എന്ത് പറയും?
ആ കരിങ്കല്ല്.
വെരി ഗുഡ്, താങ്കൾക്ക് ഹിന്ദി അറിയാം, എല്ലാവർക്കും മനസ്സിലായി.
Thank you thank you.
അതെ, ഇതിലും ഭേദം ഹിന്ദി എനിക്കറിയാം.
താങ്കൾ പറയും.
പിന്നെ
എന്നാൽ ഏത് കൊച്ചുകുട്ടിയും വളരെ നിസ്സാരമായ ഉത്തരം പറഞ്ഞ ചോദ്യം താങ്കളോട് ഞാൻ ചോദിക്കാൻ, തുമാരാ ക്യാ ഹൈ?
കുമാരൻ നമ്മുടെ പറവൂർ ബ്രാഞ്ച് സെക്രട്ടറി അല്ലേ, നമ്മുടെ ഗ്രൂപ്പിന്റെ ആളാ.
വെരി ഗുഡ്, താങ്കൾ ഡൽഹി പോയിരുന്നത് നന്നായി, സത്യം പറഞ്ഞു. ഓക്കെ സാറേ, ഇനി നിങ്ങൾ തമ്മിലുള്ളൊരു മത്സരമാണ്.
ആ ഓ
താങ്കളൊരു ചോദ്യം ചോദിക്കുന്നു, താങ്കൾ ഉത്തരം പറയുന്നു. താങ്കൾ ചോദിക്കുന്നു, താങ്കൾ ഉത്തരം പറയുന്നു.
ഉവ്വ ഉവ്വ ഉവ്വ. ആ
ഓക്കെ, ആദ്യം താങ്കൾ ചോദിക്കാം.
ആദ്യത്തെ ചോദ്യം എൻ്റെ ആയിക്കോട്ടെ. കൊരങ്ങിനെ കാണാൻ എന്തു ചെയ്യണം?
വെരി ഗുഡ് ക്വസ്റ്റ്യൻ. കുരങ്ങനെ കാണാൻ എന്ത് ചെയ്യണം?
കുരങ്ങനെ കാണാൻ കാഴ്ച ബംഗ്ലാവിൽ പോയാൽ മതി.
ഓക്കെ, കാഴ്ച ബംഗ്ലാവിൽ പോയാൽ മതി സാറേ.
അങ്ങോട്ട് പോകണ്ട, ചാണ്ടിയൊന്നു കണ്ണാടി നോക്കിയാൽ മതി കാണാ.
ഏ അയ്യോ സാറേ,
അച്ഛമ്മാമ നോക്കുമ്പോ കാണുന്ന കുരങ്ങനെന്ന് കരുതി എല്ലാവരും നോക്കുമ്പോ കാണുന്ന കുരങ്ങനായിരിക്കണം എന്നില്ല. ഞാൻ നോക്കുമ്പോ കണ്ടത് നല്ല സിംഹത്തെയാണ്, സിംഹത്തെ.
സിംഹത്തെ കണ്ടു സാറേ.
അത് ശരിയായിരിക്കും. അത് ഈ തലമുടി മുറിക്കാതെ നോക്കിയത് കൊണ്ടായിരിക്കും. പാലക്കാട് നിന്ന് തമിഴ് ലോറിയിൽ വൈക്കോല് കയറ്റി വരുന്ന പോലെയല്ലേ നിയമസഭയിലേക്ക് വരുന്നത്.
അയ്യോ, ഓക്കെ സാറേ, ഇനി താങ്കൾക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
പിന്നെ എങ്ങനെ തോന്നാ?
ചോദിക്കാം. അതായത് ഇദ്ദേഹം പാർട്ടി ഓഫീസിലേക്ക് കയറി ചെല്ലുന്നു, അവിടെ പിണറായിരിക്കുന്നു. ഇദ്ദേഹം എന്തു ചെയ്യും?
ഓക്കെ, താങ്കൾ പാർട്ടി ഓഫീസിൽ നിന്ന് അവിടെ പിണറായിരിക്കുന്നു, താങ്കൾ എന്ത് ചെയ്യും?
മനുഷ്യന് മനസ്സിലാകാവുന്ന ചോദ്യം മാത്രം.
മനസ്സിലായില്ല.
ചോദിക്കാം, മനസ്സിലാകുന്ന രീതി ചോദിക്കാം. അദ്ദേഹം ഇതാ ഇദ്ദേഹം ഒരു കാട്ടിലേക്ക് കയറി ചെല്ലുന്നു, അവിടെ ഒരു സിംഹം ഇരിക്കുന്നു. ഇദ്ദേഹം എന്ത് ചെയ്യും?
അതെ, താങ്കൾ ഒരു കാട്ടിൽ ചെല്ലുന്നു, അവിടെ സിംഹം നിൽക്കുന്നു, താങ്കൾ എന്ത് ചെയ്യും?
ഞാനൊന്നും ചെയ്യില്ല, എല്ലാം സിംഹം ചെയ്തോളും. പൊറോട്ട കീറുന്ന പോലെ കീറി തരും. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
ഓക്കെ ഓക്കെ സാർ, ഈ രാഷ്ട്രീയക്കാർ പൊതുവെ കലാകാര കലാകാരന്മാരല്ലെന്നൊരു അഭിപ്രായം ഉണ്ടല്ലോ സാറേ.
എനിക്കത് കേട്ടാ മതി. ആ അത് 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 അസൂയക്കാർ പറഞ്ഞുണ്ടാക്കി.
പറയാണോ?
ഞാൻ അസലായിട്ട് പാടുപെടും, പാട്ട് പാടും.
പാടുപെടുമെന്നോ? താങ്കൾ പാട്ട് പാടും?
ഓ,
നമ്മുടെ തൊമ്മൻചാടി സാർ പാട്ട് പാടും. ഓക്കെ, ഏത് പാട്ടാണ് താങ്കൾ പാടാൻ പോകുന്നത്?
എൻ്റെ മനസ്സിൽ ഇദ്ദേഹത്തിൻ്റെ ഭഗവാന്റെ പരിവേഷമാണ്.
ഏ ആര്? നമ്മുടെ അജുമാമയ്ക്ക്.
അതെ, ആ ഒരു ഭഗവാനുള്ള ഒരു ഭൃത്യന്റെ യാചന, അവൻ്റെ സംശയമാണ് ഈ പാട്ടിലൂടെ ഉരുത്തിരിയുന്നത്.
ഏ ഓക്കെ, എന്നാൽ ആ പാട്ടൊന്ന് കേട്ടിട്ട് തന്നെ കാര്യം. ഓക്കെ, താങ്കൾ പാടിക്കോ സാർ.
അതിങ്ങനെ ഇങ്ങനെ ഒന്ന്
എങ്ങനെയൊക്കെ ശ്രീകൃഷ്ണ ഭവൻ നിന്നുള്ളൂ, ധൈര്യമായിട്ട് നിന്നുള്ളൂ.
പിന്നെ ഞാനിനി അതും കൂടി ചെയ്യാത്ത കുഴപ്പമുള്ളൂ.
തൊമ്മൻചാടി സാറിലെ വിളി.
ഛേ, അപ്പോഴേക്കും തെറ്റ്. ഭഗവാൻ ആ അതോ അതോ അത് ഒടിച്ചെടുക്കും.
ഓക്കെ, മ്യൂസിക് മ്യൂസിക് ഇട്ടോട്.
ഓക്കെ, കിട്ടോളൂ.
ഓക്കെ, വെരി ഗുഡ്. അയ്യോ, എന്ത് പറ്റി സാറേ?
സാധാ ചേട്ട് കുറെ നാളായി, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഏ Okay okay Okay.
okay. എന്തേ മാമനു കറുപ്പു നിറം,
അയ്യോ ശരി, കാര്യമൊക്കെ ഓക്കെ, നടക്കട്ടെ.
എന്തേ മാമനു കറുപ്പു നിറം, എന്തേ മുഖ്യനിത്ര കറുപ്പു നിറം, മൂന്നാറിൽ കറങ്ങിയതിനാലോ പെരിയാറിൽ കുളിച്ചതിനാലോ അച്ചുമാമേ ചൊല്ലു നിൻ സ്വന്തം പാർട്ടിക്കാർ കരി തേച്ചതാണോ, എന്തേ മാമനു കറുപ്പു നിറം.
ഡാൻസ് കളിക്കാൻ അറിയാമോ? ഏ അയ്യോ സാറേ, കുഴപ്പമില്ല, പേടിക്കണ്ട. ഏ സൂപ്പർ. അയ്യോ സാറേ, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഏ സാറേ, പാട്ടൊക്കെ ആയിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് കറുപ്പ് നിറം കൂടിപ്പോയെന്ന് പറഞ്ഞ് ആക്ഷേപിക്കരുത്. കാരണം കറുപ്പിന് ഏഴായിരുന്നാ പറയുന്നത്.
ബാക്കി ബാക്കി തൊണ്ണൂറ്റി മൂന്നും വെളുപ്പിന.
ഓക്കെ സാറേ, അദ്ദേഹം ഒരു പാട്ട് പാടിക്കാൻ നമ്മൾ തോറ്റു കൊടുക്കാൻ പിന്നോട്ട് പോരുത്. ഒരു ഒരു കാച്ച് കാച്ച് കണ്ടു.
പിന്നെ ഞാൻ കറുത്തു പോയതാണല്ലോ കേരളത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം.
അതെ,
എന്നെക്കുറിച്ച് പാടാൻ എൻ്റെ കൂടെ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ തന്നെ എന്നെക്കുറിച്ച് പാടാൻ പിടിച്ചോ.
ഓക്കെ, നമ്മുടെ അച്ഛൻ പാട്ട് പാടാൻ വന്ന് കേക്കട്ടെ.
പൈനാപ്പിൾ സുന്ദരനല്ല,
അത് കാണുമ്പോ അറിയാം,
സൂപ്പർ.
ഇതുപോലെ ബ്രോയിലർ
ഏ അതുകൊള്ളാം, എനിക്കിട്ട് thank you.
അത് കറക്റ്റ്.
ചിക്കനുമല്ല, മുടി വെട്ടാതെ നടക്കുന്നൊരാളല്ല,
Exactly.
ആ, ഇനി ഇങ്ങോട്ട് കയറിക്കോ.
Hey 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 hey,
pineapple സുന്ദരനല്ല,
super super.
Broiler ചിക്കനുമല്ല, മുടി വെട്ടാതെ നടക്കുന്നൊരാളല്ല,
പിന്നെ ഇയാൾ ആരാ?
Hey
എല്ലാം വെട്ടി നിരത്തി ഭരണത്തിൽ കേറിയ ജഗവനാണ്, ചുമ്മാ പാർട്ടി പറയണ കേട്ടി നടക്കണ സോദരനാണ്,
hey hey hey.
ആ, അതിനെ കൊള്ളൂ.
പിണറായിയുമായി പിണങ്ങി നടക്കണ ഒന്നാമനാണ്, ചുമ്മാ മസിലു പെരിപ്പിച്ച് തോളത്ത് കെട്ടണ സുന്ദരനാണ്.
വെടിയുണ്ടാ ബസല് മാത്രമുള്ളു.
സാറേ കലക്കി കലക്കി സാറേ. ഇനി എന്തെങ്കിലും കലാവാസന താങ്കൾ ഒളിഞ്ഞെടുപ്പുണ്ടോ?
പിന്നെ ഞാൻ അടിപൊളി മിമിക്രി താരമല്ലേ?
ഏ മിമിക്രി പറയൂ. ഓക്കെ, എന്താണ് താങ്കൾ പറയാൻ പോകുന്നത്?
മിമിക്രിയിൽ സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിക്കാം.
സിനിമാ താരങ്ങളുടെ ശബ്ദം കൊള്ളാതെ. ആരുടെ ശബ്ദമാണ് ആദ്യം അനുകരിക്കാൻ പോകുന്നത്?
ആദ്യമായി അനുകരിക്കാൻ പോകുന്നത് ഭരത് മമ്മൂട്ടി.
ഏ ഏ സാറേ കളിയൊക്കെ ഉണ്ട്. ഈ മമ്മൂട്ടി അനുകരിക്കാൻ പ്രത്യേക കാരണമൊന്നുമില്ലല്ലോ സാറേ.
പ്രത്യേക കാരണമുണ്ട്.
ഏ
കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ വന്നിട്ട് ലാൽ സലാം ലാൽ സലാം എന്നിങ്ങനെ പറയാതെ ലാൽ സലാം ലാൽ സലാം എന്നാണ് പറഞ്ഞത്.
ഏ ഏ ഏ ഇങ്ങനെ മമ്മൂട്ടി.
പിടിച്ചോ മമ്മൂട്ടി.
ഓക്കെ, എന്തായാലും കണ്ടുകളെ നമ്മുടെ അച്ചുമാമ. ഓക്കെ, മമ്മൂട്ടി അനുകരിക്കാൻ പോകുന്നു, കണ്ടുകളെ എന്തായാലും. സാറേ ആക്ഷൻ ഒക്കെ എടുക്കേണ്ടതല്ലേ? ഏ സൂപ്പർ ആക്ഷൻ, മമ്മൂട്ടിയാണെന്ന് തോന്നുള്ളൂ കണ്ടാലേ. വെരി ഗുഡ് സാറേ. കലക്കി. അയ്യോ
അയ്യോ,
ഏ
ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ.
ഏ ഈശ്വര.
ബസ് പോകും.
ചന്തുവിനെ തോൽപ്പിച്ചവരുണ്ട് പലരും.
ഏ ഏ അയ്യോ.
പാലാരി വട്ടം മൂന്നാറ് കയ്യേറിയവരുടെ നേരെ മെക്കിട്ട് കയറിയവൻ ചന്തു.
ഏ
അയ്യോ,
സ്മാർട്ട് സിറ്റി കേരളത്തിൽ കൊണ്ടുവന്ന ഓവർ സ്മാർട്ടായവൻ ചന്തു.
വരണ്ടായിരുന്നു.
ഇനിയും കേരളത്തെ കൂടുതൽ വികസിപ്പിക്കാൻ വികസന വിരോധിയായ ചന്തുവിന്റെ ഭരണം ഇനിയും ബാക്കി.
ഏ ഏ സൂപ്പർ.
മടങ്ങിപ്പോ, മടങ്ങിപ്പോ, മടങ്ങിപ്പോടോ.
ഏ
പോയി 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 പോയി.
അല്ല സാറേ കളിയാക്കി, സൂപ്പർ ആയിട്ടുണ്ട് സാറേ, സൂപ്പർ സൂപ്പർ. ഈ താങ്കൾക്ക് എന്തെങ്കിലും അനുകരിക്കാൻ പറ്റുമോ?
എൻ്റെ രൂപത്തിനും ഭാവത്തിനും പറ്റിയൊരു സൂപ്പർ സ്റ്റാർ ശിവാജി.
ആരാണത്? ശിവാജി ഒരു പഴയ നടനല്ലേ സാറേ?
അതല്ലടോ ശിവാജിയായിട്ട് അഭിനയിച്ച രജനീകാന്ത്. ആ പിടിച്ചോ.
രജനീകാന്ത്. ഓക്കെ, നമ്മുടെ തൊമ്മഞ്ചാടി സാർ രജനീകാന്തിന് അനുസരമാക്കുന്ന കണ്ടുകളെ നമുക്ക് എന്തായാലും. ഏ കണ്ടേ, ഏ സൂപ്പർ ആക്ഷൻ. ഏ
അരെ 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 അരെ
എന്താടോ?
അതൊരു എഫക്റ്റ് കൊടുത്തതാ.
എഫക്റ്റ് ആയിരുന്നു.
ഹേ, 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 ഹേ.
ഏ ഏ
என் பேரு கொஞ்சம் എനിക്കിനി ഒരു പേருக்கு ചാണ്ടി. இந்த ചാണ്ടിയോട് തരുവ சொன்னா നൂറ് ദിവസത്തിനുള്ളിൽ അത് നടത്തി കൊടുക്കും.
അയ്യോ, ഏയ് സാർ,
അതാണ് ചാണ്ടി. ഹേ, ഹേ, ഹേ. Thank you, thank you.
Okay sir, നന്നായിട്ടുണ്ട്. ഓക്കെ, ഇനി എന്റെ വക ഒരു കുസൽ ചോദ്യമാണ്.
ആ വേണ്ട,
കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട, കൊച്ചു കണ്ടവൻ അച്ചു വേണ്ട. താങ്കൾ സാർ എവിടെയുണ്ട്?
പുതുപ്പള്ളി പള്ളി വേണ്ട.
പുതുപ്പള്ളി കണ്ടവന് പള്ളി കണ്ട ഒരു കുസൽ താങ്കൾ ചോദിക്കാം.
കൊയിലാണ്ടി കണ്ടവന് അതാ ഞാൻ പറഞ്ഞത്.
കൊയിലാണ്ടി കണ്ടവനെ അയ്യേ. ഏ ഓക്കെ സാറേ,
വൃത്തികേട് പറയാൻ മാത്രം ബാധർക്കുന്ന ഒരു വ്യക്തിയാണ്.
ഏ സാറേ ഇത് പ്രശ്നമാക്കണ്ട, താങ്കളൊരു നല്ല ചോദ്യം ചോദിക്കും, നല്ല ചോദ്യം.
ഞാൻ ചോദിക്കാം, അല്ല ഫാമിലി ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ള ഡീസൻ്റായിട്ടുള്ള ചോദ്യം.
ഏ അതെ.
ചുണ്ടും ചുണ്ടും ചേർന്നാൽ എന്ത് സംഭവിക്കും?
ശേഷ്
അയ്യോ സാറേ, ഈ ചുണ്ടും ചുണ്ടും ചെന്നല്ലേ എല്ലാവരും ഇംഗ്ലീഷ് സിനിമയിലെ കാണേ സാറേ.
ഛേ, അതല്ല, ചുണ്ടും ചുണ്ടും ചേർന്നാൽ വായടയും.
ഏ ഏ
കണ്ട, അടഞ്ഞത് കണ്ട.
അയ്യോ ശരിയല്ലോ ഇത് സാർ, അതല്ലേ ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ
നമ്മുടെ കൊച്ചു കുട്ടികളാണ് മുമ്പിലിരിക്കുന്നത്, അവരോട് ചോദിക്കാൻ പറ്റിയ ഒരു കുസൃതി ചോദ്യം.
ഉവ്വ. ആ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള നല്ല ചോദ്യം.
ഏ ഓക്കെ, അണ്ണാന്റെ, അതാണ് നമുക്ക് വേണ്ടത്.
ഓക്കെ, അണ്ണാന്റെ,
അണ്ണാന്റെ ചോദ്യം ചോദിക്കും.
അതെ, അണ്ണാന്റെ കയ്യിൽ നിന്ന് ലത് പോയത് കൊണ്ടാണ് അണ്ണാൻ എന്തോ പോയത് കൊണ്ടിരിക്കുന്നത്.
ഏ ഏ ഏ അയ്യേ
അണ്ണാന്റെ കയ്യിൽ നിന്ന് പോയ ലത് ഏത്?
സാറേ, സാറേ, ഉത്തരം പറയും താങ്കളാണ്. അണ്ണാന്റെ കയ്യിൽ നിന്ന് ലത് പോയത് കൊണ്ടാണ് അണ്ണാൻ എന്തോ പോയതുപോലെ. അത് എന്താണ് അണ്ണാന്റെ കയ്യിൽ നിന്ന് പോയില്ല അത്? ഏ ഉത്തരവില്ലേ?
ഉണ്ട്. നാണമില്ലടോ ചാണ്ടി ഇത്തരം വൃത്തികെട്ട ചോദ്യം ചോദിക്കാൻ. കാര്യം അണ്ണാന്റെ കയ്യിൽ നിന്ന് പോയാൽ അതേതെന്ന് ഈ പറവൂർ നിവാസികൾക്ക് എല്ലാവർക്കും അറിയാം.
എനിക്കും അറിയാം സാറേ.
പക്ഷേ പറവൂരുള്ള ഈ സമ്പന്നമായ സദസ്സിന്റെ മുമ്പിൽ വെച്ച് ആ അല്ലാതിനെ കുറിച്ച് പരസ്യമായി ഞാൻ പറയില്ല.
ഏ അതെ സാറേ, എന്ത് പറയുന്നു?
ഞാൻ ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനെ കുത്തരുത്.
ഏ
ഞാൻ കൊഞ്ഞനം കുത്തി കാണിച്ചതല്ല,
ഏ
പിന്നെ
എൻ്റെ മുഖം സ്വതവേ
അങ്ങനെയാണ് സാറേ. ഓക്കെ, എന്തായാലും അണ്ണാന്റെ കയ്യിൽ നിന്ന് പോയി.
അതും പോയി.
ഞാൻ പറഞ്ഞില്ലേ, മാന്യന്മാരുടെ മുഖത്ത് നോക്കിയാൽ അതിനെക്കുറിച്ച് പരസ്യമായി പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ താങ്കളുടെ ചെവിട്ടിൽ വേണമെങ്കിൽ പറഞ്ഞു തരാം.
ഏ ഏ എന്റെ ജോലി അയ്യേ, ഞാൻ പോയി പറയണോ സാറേ? അദ്ദേഹം പറഞ്ഞത്
അയ്യേ, ഛേ, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല.
ഏ
ഞാൻ ഉദ്ദേശിച്ചത് മാങ്ങാണ്ടിയാണ്, മാങ്ങാണ്ടി.
അയ്യോ,
മാങ്ങാണ്ടിയായിരുന്നു ഞാൻ വിചാരിച്ചു.
ഇതാണ് നമ്മളുടെ കേരളത്തിന്റെ പ്രശ്നം. ഇദ്ദേഹം ഒന്ന് പറയും, ഇദ്ദേഹം വേറൊന്ന് വിചാരിക്കും. ഇങ്ങനെ പോയാൽ ഈ കേരളം ഈ ജന്മത്തിൽ രക്ഷപ്പെടില്ല. Good bye.